നമസ്കാരം. വിദ്യാഭ്യാസ മേഖലയിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പുണ്ട്. അതായത് നാല് വർഷ ബിരുദം നടപ്പിലാക്കിയതിന് പിന്നാലെ സംസ്ഥാനത്ത് ബിരുദാനന്തര ബിരുദം, അതായത് പി ജി പാഠ്യപദ്ധതിയും പരിഷ്കരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഗവേഷണത്തിന് പ്രാധാന്യം നൽകിയുള്ള പി ജി കോഴ്സുകൾക്കാണ് ഇനി മുതൽ മുൻഗണന എന്ന് വാർത്തകൾ വരുന്നു. തൊഴിൽ സംരംഭകത്വ പരിശീലനം നൽകുന്ന പി ജി പാഠ്യപദ്ധതിയും നടപ്പിലാക്കും. ഇതിനായി ഉന്നത വിദ്യാഭ്യാസ കരിക്കുലം കമ്മിറ്റിയെ സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നാല് മാസത്തിനുള്ളിൽ മാതൃകാ പാഠ്യപദ്ധതി തയ്യാറാക്കി റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. നിലവിൽ മൂന്ന് വർഷ ബിരുദത്തിൽ പഠിക്കുന്നവരെ നാല് വർഷ ബിരുദത്തിലേക്ക് മാറ്റാനുള്ള സാധ്യതയും തേടും. പുതിയ പി ജി കോഴ്സുകൾ അടുത്ത അധ്യയന വർഷത്തിൽ നടപ്പിലാക്കാനാണ് സർക്കാർ ലക്ഷ്യം. കോഴ്സ് മാത്രമായുള്ള പി ജി, കോഴ്സും ഗവേഷണവും ചേർന്നുള്ള പി ജി, ഗവേഷണം മാത്രമുള്ള പി ജി എന്നിങ്ങനെ മൂന്ന് തരമുണ്ടാകും. രണ്ട് വർഷത്തെ പി ജിക്ക് ചേർന്നവർ ഒരു വർഷത്തിന് ശേഷം വിടുതൽ നേടിയാൽ പി ജി ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് നൽകണം എന്നാണ് യു ജി സിയുടെ വ്യവസ്ഥ. ഇത് കേരളത്തിൽ നടപ്പാകുമോ എന്ന് വ്യക്തമായിട്ടില്ല. നാല് വർഷ ബിരുദത്തിൽ ഓരോ വർഷവും വിടുതൽ നൽകാം എന്ന യു ജി സി വ്യവസ്ഥ പാലിച്ചിട്ടില്ല. നാല് വർഷ ബിരുദത്തിൽ ഓണേഴ്സ് വിത്ത് റിസർച്ച് നേടിയവർക്ക് പൊതുപരീക്ഷ എഴുതി നേരിട്ട് പി എച്ച് ഡിക്ക് ചേരാം എന്നാണ് വ്യവസ്ഥ. സാധിക്കാത്തവർക്ക് പി ജി വിത്ത് റിസർച്ച് പഠിച്ച ശേഷം ഗവേഷണത്തിനുള്ള അവസരമൊരുങ്ങും. ക്രെഡിറ്റ് ഘടനയിൽ പി ജി കോഴ്സുകൾ നടപ്പാക്കണം എന്നാണ് യു ജി സിയുടെ മാനദണ്ഡം. ഓരോ വർഷവും നാൽപ്പത് ക്രെഡിറ്റ് വീതമുണ്ടാകും. മൂന്ന് വർഷ ബിരുദം കഴിഞ്ഞവർക്ക് ഇപ്പോൾ ഉള്ളതുപോലെ രണ്ട് വർഷ പി ജിക്ക് ചേരാം. നാല് വർഷത്തെ ഓണേഴ്സ് കഴിഞ്ഞവർക്ക് പി ജി ഒരു വർഷം പഠിച്ചാൽ മതിയാകുമെന്നാണ് റിപ്പോർട്ട്.